അത് മനുഷ്യത്വപരമാണ്. അതുകൊണ്ടാണ് ഫലസ്തീൻ അനുകൂലമായി ഒരു തീരുമാനം പാർട്ടി എടുക്കുമ്പോൾ അതെന്തുകൊണ്ട് എന്ന ചോദ്യം ബ്രാഞ്ച് അംഗത്തിന്റെ മനസ്സിൽ പോലും വരാത്തത് അവനെ ബ്രാഞ്ച് സമ്മേളന കാലം മുതൽ അന്താരാഷ്ട്ര രാഷ്ട്രീയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതുകൊണ്ടാണ്. ആസിയാൻ കരാറുണ്ടായപ്പോ ഈ അങ്ങാടിയിൽ സി പി എം പൊതുയോഗം നടത്തിയപ്പോ പ്രകടനം നടത്തിയപ്പോ ആസിയാൻ കരാറും ഈ പട്ടാമ്പിയും തമ്മിൽ അല്ലെങ്കിൽ ഓമല്ലൂരും തമ്മിൽ എന്ത് ബന്ധം എന്ന് കളിയാക്കിയവരുണ്ട്. ഇന്ന് റബ്ബറിന്റെ വില കുറഞ്ഞപ്പോ, നാളികേരത്തിന് വിലയിടിവുണ്ടായപ്പോ, മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കുന്ന സകലതിനും വിലക്കുറവുണ്ടായപ്പോ ഈ നാട്ടിലുള്ളവർക്ക് മനസ്സിലായി ആസിയാൻ കരാറിനെ കുറിച്ച് നാടാകെ നടന്ന് എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാർ പ്രസംഗിച്ചതെന്ന്. ഇല്ലേ? ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, അന്താരാഷ്ട്ര കാര്യങ്ങൾ എന്തിനു സംസാരിക്കുന്നു. ഈ അടുത്ത കാലത്ത് പത്രത്തിൽ വന്നൊരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. ലോകത്ത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് സാധ്യതയുണ്ട് എന്നായിരുന്നു ആ വാർത്ത. എന്താ അതിന്റെ കാരണം പറഞ്ഞത്? റഷ്യ ഉക്രൈനിൽ ആണവായുധം പ്രയോഗിച്ചേക്കാം. അറിയാലോ, ഒരു സുപ്രഭാതത്തിൽ റഷ്യ ഉക്രൈനെ ആക്രമിച്ചു. നമ്മുടെ നിലപാട് റഷ്യക്ക് അനുകൂലമാണ്. കമ്മ്യൂണിസ്റ്റ് സോവിയറ്റ് റഷ്യ ഇന്നില്ല. അവശേഷിക്കുന്ന റഷ്യ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരല്ല. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ റഷ്യക്ക് അനുകൂലമായ തീരുമാനമെടുത്തത്? അമേരിക്കൻ സാമ്രാജ്യത്വവും യൂറോപ്യൻ യൂണിയനും അവശേഷിക്കുന്ന റഷ്യയെ കൂടി ഇല്ലാതാക്കാൻ ഉക്രൈനിൽ ആയുധ സംഭരണം നടത്തുകയാണ്. അതുകൊണ്ടാണ് റഷ്യ ഉക്രൈനെ ആക്രമിച്ചത്. ഇതൊക്കെ ഞാനിപ്പോൾ ഇവിടെ പ്രസംഗിക്കുമ്പോൾ നിങ്ങളും ആലോചിക്കുന്നുണ്ടാവും. ഇവിടെ എന്നെ വിളിച്ച അധ്യക്ഷൻ പറഞ്ഞ് ആവേശോജ്വലമായ പ്രസംഗം നടത്തുന്ന നാസർ കോളായി എന്നൊക്കെ പറഞ്ഞ് എന്നെ ആകാശത്ത് കയറ്റിയിട്ടാണ് ഞാൻ ഇതിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഇയാൾ ഈ അമേരിക്കൻ സാമ്രാജ്യത്വവും യൂറോപ്യൻ യൂണിയനും പറയാനാണോ വന്നത് എന്ന് ചിലരെങ്കിലും ആശങ്കപ്പെടുന്നുണ്ടാവും, അല്ലെങ്കിൽ സംശയിക്കുന്നുണ്ടാവും. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. എൻ്റെ ഭാര്യ വലിയ രാഷ്ട്രീയക്കാരിയൊന്നുമല്ല. എൻ്റെ കൂടെ ചിലപ്പോൾ പരിപാടിയൊക്കെ കേൾക്കാൻ വരും, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ പരിപാടിയിലൊക്കെ പോകും, അത്രയേ ഉള്ളൂ. ഞാൻ ഈ ഉക്രൈൻ യുദ്ധത്തിലൊന്ന് ഇടപെട്ടു. നിങ്ങൾ വിചാരിക്കണ്ട, ഞാൻ ഉക്രൈനിൽ പോയതല്ല. എൻ്റെ നാട്ടുകാരിയായ ഒരു പെൺകുട്ടി ഉക്രൈനിലെ ഒരു കോളേജിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ അവളുടെ രക്ഷിതാവ് ഒന്ന് എന്നോട് പറഞ്ഞു, അവളെക്കുറിച്ച് വിവരമൊന്നും കിട്ടുന്നില്ല. അവൾ താമസിക്കുന്ന ഹോസ്റ്റലിലെ വാർഡന്റെ നമ്പറുണ്ട്, സഖാവ് ഒന്ന് വിളിച്ചൊന്ന് ബന്ധപ്പെടാൻ പറ്റുമോ നോക്കണം. അപ്പൊ അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെയും അവരുടെയും സമയത്തിന് വ്യത്യാസമുണ്ട്. പാതിരാത്രിയിൽ വിളിക്കണം, അപ്പോഴേ അവിടെ സമയം കൃത്യമാണ്. ഞാൻ ഇയാൾ തന്ന നമ്പറിൽ വിളിച്ചപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ഈ മലബാറിൽ നിന്ന് മാത്രം ഏകദേശം നാനൂറോളം കുട്ടികൾ അയാളുടെ കീഴിൽ അല്ലെങ്കിൽ അയാളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെന്നെ വിളിച്ചു, നിങ്ങളൊന്ന് നോർക്കയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇന്ന സഹായം ചെയ്തു തരണം എന്നൊക്കെ ഒന്ന് പറഞ്ഞു. ഞാൻ മുഖ്യമന്ത്രിയുടെ ആഫീസിൽ നോർക്കയുമായി ഇടയ്ക്ക് ബന്ധപ്പെടും. ചുരുക്കി പറയുക, ഇവരുമായിട്ട് ഇങ്ങനെ വിളിക്കേണ്ടി വന്നു. വിളിക്കുന്നത് പാതിരാത്രിയിലാണ്. എൻ്റെ വീടിനടുത്തുള്ള ഒരു പത്രക്കാരുണ്ട്, പത്രപ്രവർത്തകൻ. അയാൾ ഞാൻ ഈ പാതിരാത്രിയിൽ ഇങ്ങനെ വിളിക്കുന്നതൊക്കെ കേട്ട് ഞങ്ങളുടെ നാട്ടിലെ ലോക്കൽ പേജിൽ ഒരു വാർത്ത കൊടുത്തു.
ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് നാട്ടിലൊരു രാഷ്ട്രീയക്കാരൻ. ചുരുക്കി പറയുക, കൈരളി ചാനലിൽ അമേരിക്കയുടെ മുൻ സ്ഥാനപതി ഫാബിയാനോടൊപ്പം ഉക്രൈൻ വിഷയം ചർച്ച ചെയ്യാൻ ഒരു ദിവസം ഞാൻ പങ്കെടുത്തു. ഇതൊക്കെ എൻ്റെ ഭാര്യ കേൾക്കുന്നുണ്ട്. ഒരു ദിവസം ഭാര്യ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഈ റഷ്യയുടെ കൂടെ നിൽക്കുന്നത്? റഷ്യ ചെയ്തത് തെമ്മാടിത്തല്ലേ? ഒരു സുപ്രഭാതത്തിൽ ഉക്രൈനെ കയറി അങ്ങോട്ട് ആക്രമിച്ചതല്ലേ? എന്നിട്ട് എന്തിനാ നിങ്ങൾ ഈ റഷ്യക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ റഷ്യയുടെ ഭാഗം പറയുന്നത്? അപ്പൊ ഞാൻ അവളോട് പറയാൻ തുടങ്ങി, അമേരിക്കൻ സാമ്രാജ്യത്വവും യൂറോപ്യൻ യൂണിയനും. അവിടെ എത്തിയപ്പോൾ പറഞ്ഞു, മതി, ഇനി പറഞ്ഞാൽ നാളെ രാവിലെ ചായ എന്നോട് കിട്ടില്ല. നിങ്ങൾക്ക് അനങ്ങിയാൽ ഒരു അമേരിക്കൻ സാമ്രാജ്യത്വം യൂറോപ്യൻ യൂണിയനല്ലേ, എന്ത് ചെയ്യും? അന്ന് രാത്രി കിടക്കാൻ നേരത്ത് ഞാനൊരു വെട്ടുകത്തി എടുത്തിട്ട് തലയണയുടെ ചുവട്ടിൽ വെച്ചു. ഉറങ്ങാൻ വേണ്ടി ഞാൻ ലൈറ്റ് കൊടുത്തു, ഭാര്യ ലൈറ്റ് ഇട്ടു. ഞാൻ ലൈറ്റ് കൊടുത്തു, ഭാര്യ ലൈറ്റ് ഇട്ടു. ഇതിങ്ങനെ തുടർന്നു. അപ്പം ഞാൻ ഭാര്യയോട് ചോദിച്ചു, അല്ല ഉറങ്ങണ്ടേ? അപ്പം അവള് പറഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? അപ്പൊ അവള് പറഞ്ഞു, നിങ്ങളുടെ തലയണയുടെ ചുവട്ടിലുള്ള ആ വെട്ടുകത്തി ഉണ്ടല്ലോ, അതാണ് പ്രശ്നം. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, അതാണ് ഉക്രൈൻ, റഷ്യക്ക് ഉറക്കം വരൂല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, അന്താരാഷ്ട്ര രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മളെ ബാധിക്കുന്നു, നമ്മളത് ചർച്ച ചെയ്യും. അതുകൊണ്ടാണ് ബ്രാഞ്ച് സമ്മേളനത്തിലടക്കം അന്താരാഷ്ട്ര രാഷ്ട്രീയ കാര്യങ്ങള് ഉദ്ഘാടകൻ പറയുന്നത്. ഇതെല്ലാം പറഞ്ഞ് കേരള രാഷ്ട്രീയമെല്ലാം പറഞ്ഞ് ഉദ്ഘാടകൻ പ്രസംഗം അവസാനിപ്പിച്ചു. അടുത്തത് ബ്രാഞ്ച് സെക്രട്ടറിയുടെ റിപ്പോർട്ടാണ്. ഇതൊക്കെ അറിയാവുന്ന ഒരുപാട് ആളുകളുണ്ടാവും, അറിയാത്തവർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ബ്രാഞ്ച് സെക്രട്ടറി റിപ്പോർട്ട് അവതരിപ്പിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയിൽ ആ ബ്രാഞ്ചിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ, അതിൽ പാർട്ടി ഇടപെട്ടത്, ആ കാര്യങ്ങളിൽ പങ്കെടുത്ത പാർട്ടി സഖാക്കൾ, പങ്കെടുക്കാത്തവർ, ഹാജർ നില, സെക്രട്ടറിയുടെ പ്രവർത്തനം, സ്വയം വിമർശനം എല്ലാം നടത്തി റിപ്പോർട്ട് അവതരിപ്പിച്ചു. അടുത്തത് ചർച്ചയാണ്. ഈ റിപ്പോർട്ടിന്റെ മുകളിൽ നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ കാര്യങ്ങളുടെ മുകളിൽ ചർച്ചയാണ്. ആ ചർച്ച തുടങ്ങിയപ്പോൾ, ഞാൻ ആദ്യം പങ്കെടുത്ത ബ്രാഞ്ച് സമ്മേളനമാണ്, ചർച്ച തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഭയം ഉരുണ്ടുകൂടാൻ തുടങ്ങി. എന്താ കാരണം എന്നറിയാം? അതുവരെ പൂച്ചകളെ പോലെ പതുങ്ങിയിരുന്ന ബ്രാഞ്ച് മെമ്പർമാർ ചീറ്റപ്പുലികളെ പോലെ ചാടി എണീക്കാൻ തുടങ്ങി. എന്നിട്ട് മുമ്പിലിരിക്കുന്ന നേതാക്കന്മാരുടെ നേരെ വിരൽ ചൂണ്ടി, ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേരെ വിരൽ ചൂണ്ടി കടുത്ത വിമർശനം. ഈ രണ്ട് കാര്യങ്ങൾക്കും തങ്ങൾക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, തങ്ങളുടെ അഭിപ്രായങ്ങൾ അതിങ്ങനെ ശക്തമായ ഭാഷയിൽ പറയാം. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഞാൻ നേരത്തെ പ്രവർത്തിച്ച പാർട്ടിയിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ആംബുലൻസ് എപ്പോ വന്നു, പോലീസ് എപ്പോ വന്നു എന്ന് ചോദിച്ചാൽ മതി, ഇവിടെ ഒരു കുഴപ്പമില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ വിരൽ ചൂണ്ടി പറയുന്ന സഖാവിന് അറിയാം മൂന്ന് വിരൽ തന്റെ നേരെയുണ്ട്. അതുകൊണ്ട് വിമർശനമുണ്ട്, സ്വയം വിമർശനമുണ്ട്. ഞാൻ മറ്റൊരു കാര്യം കൂടി ആലോചിച്ചു, ബ്രാഞ്ചിൽ ഇങ്ങനെയാണ് വിമർശനമെങ്കിൽ ലോക്കൽ കമ്മിറ്റിയിൽ എങ്ങനെയായിരിക്കും? അപ്പൊ ഏരിയ കമ്മിറ്റിയിൽ എങ്ങനെയായിരിക്കും? അങ്ങനെ വരുമ്പോൾ ജില്ലയിലോ, അങ്ങനെ വരുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലെ ഈ അഭിപ്രായ പ്രകടനം, വിമർശനം എത്ര രൂക്ഷമായിരിക്കും?
ഞാൻ അന്ന് ആ ബ്രാഞ്ച് സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. അന്നെനിക്ക് മനസ്സിലായി, പിണറായി വിജയന്റെ മുഖത്ത് നോക്കിയും പറയാനുള്ളത് പറയുന്നവരുടെ പാർട്ടിയാണ് സി പി ഐ എം എന്ന തിരിച്ചറിവ് എനിക്കുണ്ടായി. അപ്പൊ നിങ്ങൾ നോക്ക്, ജില്ലാ സമ്മേളനങ്ങൾ നടക്കുക. എന്തേ കണ്ണൂരിനെ കുറിച്ച് എഴുതാഞ്ഞതെന്ന് എനിക്ക് അത്ഭുതമാണ്. അല്ലെങ്കിൽ ഇവന്മാരെന്താ ഇത്? കണ്ണൂരിൽ പിണറായിയുടെ തട്ടകത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത വിമർശനം, ഗോവിന്ദ ഗോവിന്ദ മാഷിക്കെതിരെ ആഞ്ഞടിച്ചു. കണ്ടില്ലേ നിങ്ങൾ തിരുവനന്തപുരം സമ്മേളനം നടക്കുമ്പോ മേയർ ആര്യ രാജേന്ദ്രനെതിരെ കടുത്ത വിമർശനം. അവരുടെ ഭരണം പോരെന്നാ പറയുന്നത്, ശക്തമായ വിമർശനം. ആരാ ആര്യ രാജേന്ദ്രൻ? ബാലജനസഖ്യത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി എസ് എഫ് ഐയിലേക്ക് വരുന്നേ ഉള്ളൂ, കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്ക് വരുന്നേ ഉള്ളൂ. ഇന്ത്യയിലെ ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, ലോകത്തിലെ ഏറ്റവും നല്ല കോർപ്പറേഷനിൽ അവാർഡ് വാങ്ങിയ മേയർ ആര്യ രാജേന്ദ്രൻ കടുത്ത വിമർശനം, ആഞ്ഞടിച്ചു. തിരുവനന്തപുരം ജില്ലയുടെ പൊതുസമ്മേളനം നടക്കുമ്പോൾ പ്രിയപ്പെട്ട സഖാക്കളെ, ഞാൻ നിങ്ങൾ കണ്ട കാഴ്ച എന്താ? റെഡ് വോളണ്ടിയർ യൂണിഫോം അണിഞ്ഞ് ഈ ചെങ്കൊടി ഇങ്ങനെ പിടിച്ച് തിരുവനന്തപുരം ജില്ലയിലെ പതിനായിരങ്ങളെ മുന്നിൽ നിന്ന് നയിച്ചത് ആര്യ രാജേന്ദ്രനാണ്. ഇനി നിങ്ങൾ ഈ പറഞ്ഞതിൽ പത്രങ്ങൾ എഴുതുന്ന രൂപത്തിലല്ല, എല്ലാ ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും ശക്തമായ വിമർശനം ഉണ്ടാവും. അവനവന് അല്ലെങ്കിൽ പാർട്ടി ഘടകങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായ വ്യത്യാസം നേതാക്കളുടെ മുഖത്ത് നോക്കി പറയും. തിരുത്തേണ്ടത് തിരുത്തണമെന്ന് പറയും. എന്തിനാ മൂന്ന് കൊല്ലം കൂടുമ്പോ പാർട്ടി സമ്മേളനം നടക്കുന്നത്? കടഞ്ഞെടുക്കാനാണ്. തെറ്റുകൾ എന്തെങ്കിലും തിരുത്തപ്പെടണം. അകത്ത് പോകേണ്ടവർ, പുറത്ത് വരേണ്ടവർ, പുതുതായിട്ട് വരേണ്ടവർ എല്ലാം ഉണ്ടാവും. ഇതെല്ലാം ഈ സമ്മേളന കാലഘട്ടത്തിൽ നടക്കുക. അതാണ് പാർട്ടിയുടെ സമ്മേളന കാലം. ഞാൻ വിശദീകരണത്തിൽ കിടക്കുന്നില്ല. ഈ പറഞ്ഞ വിമർശനങ്ങൾക്കൊക്കെ നേതാക്കൾ മറുപടി പറഞ്ഞു. അടുത്തത് ബ്രാഞ്ച് സെക്രട്ടറിയെ തെരഞ്ഞെടുക്കലാണ്. അടിവരയിട്ട് കേട്ടോ, ബ്രാഞ്ച് സെക്രട്ടറിയെ തെരഞ്ഞെടുക്കൽ. ഒരാള് ഒരു സഖാവിന്റെ പേര് പറഞ്ഞു, വേറെ സഖാവ് പിന്താങ്ങി. ഞാൻ ആദ്യം പങ്കെടുത്ത യോഗാണ്, ഞാൻ കോൺഗ്രസ് എന്ന് വന്നിട്ടേ ഉള്ളൂ. അപ്പൊ അതിൻ്റെ ഒരു അസ്കിത എൻ്റെ മനസ്സിലുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് ബ്രാഞ്ച് സെക്രട്ടറി ആവാൻ എന്ത് ചെയ്യണം? ഞാൻ നല്ലൊരു സഖാവിനോട് ചോദിച്ചു. അപ്പൊ സഖാവ് പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പേര് പറയാം, പക്ഷെ ഒരാൾ പിന്താങ്ങണം. അപ്പൊ ഞാൻ ഈ സമ്മേളന കാലത്ത് പങ്കെടുത്ത ഒരു ലോക്കൽ സമ്മേളനത്തിൽ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്തേക്ക് നാലാളുടെ പേര് നാലാൾ നിർദ്ദേശിച്ചു, നാലാൾ പിന്താങ്ങി. കുഴങ്ങിയില്ലേ? ഒരു സെക്രട്ടറി അല്ലേ പറ്റുള്ളൂ. എന്ത് ചെയ്യും? കടലാസൊക്കെ കീറി മുറിക്കാൻ തുടങ്ങി. എന്തിനെ തെരഞ്ഞെടുപ്പിന്? അപ്പോഴാണ് അവിടെ ഒരു ഓപ്ഷൻ. എന്താ ഓപ്ഷൻ? മേൽ കമ്മിറ്റി സഖാക്കൾക്ക് ഈ മത്സരിക്കുന്ന സഖാക്കളോട് ഒരു ചോദ്യം ചോദിക്കാം, നിങ്ങളിൽ ആരെങ്കിലും പിന്മാറുന്നുണ്ടോ? നാലാളും പിന്മാറി. കുടുങ്ങിയില്ലേ? സെക്രട്ടറി വേണ്ട. അപ്പൊ എന്ത് ചെയ്യും? മേൽ കമ്മിറ്റി സഖാക്കളും ബ്രാഞ്ച് സെക്രട്ടറിയും കൂടിയാലോചിച്ച് ഒരാളെ ബ്രാഞ്ച് സെക്രട്ടറിയായി നിർദ്ദേശിക്കും. അത് ആ ബ്രാഞ്ച് കമ്മിറ്റി അംഗീകരിച്ചു കഴിഞ്ഞാൽ ബ്രാഞ്ച് സെക്രട്ടറിയായി.
ആ പുതിയ ബ്രാഞ്ച് സെക്രട്ടറിയെ ഭാവി കർമ്മ പരിപാടികളെ കുറിച്ച് പറഞ്ഞ്, ദേശാഭിമാനി പ്രചരിപ്പിക്കേണ്ടതിനെ കുറിച്ച് പറഞ്ഞ്, അത് കഴിഞ്ഞ് അടിമകളല്ലേ നീ നാം അടിമകളെ അന്തർദേശീയ ഗാനം പാടി തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ ഇൻകുലാബ് വിളിച്ച് രക്തസാക്ഷികൾക്ക് അഭിവാദ്യം നേർന്ന് ആ സമ്മേളനം അവസാനിക്കും. അങ്ങനെയാണ് ബ്രാഞ്ച് സമ്മേളനം, അങ്ങനെയാണ് ലോക്കൽ സമ്മേളനം, അങ്ങനെയാണ് ഏരിയ സമ്മേളനം, ജില്ലാ സമ്മേളനം, സംസ്ഥാന സമ്മേളനം. അത് കഴിഞ്ഞ് ഏപ്രിലിൽ മധുരയിൽ വെച്ച് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസും ഇങ്ങനെ സമാപിച്ചു കഴിഞ്ഞാൽ അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള കർമ്മ പരിപാടികളുമായി ഈ പാർട്ടി മുന്നോട്ടേക്ക് പോകും.